സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൃത്യം 7 മണിക്ക് ആദ്യ വോട്ടറായി, ആദ്യ വിധിയെഴുത്ത് താൻ തന്നെ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, CKMLP സ്കൂളിലെ പോളിംഗ് ബൂത്തിലെ ആദ്യ വോട്ടിതാ രേഖപ്പെടുത്തുന്നു, അതും പാണക്കാട് തങ്ങൾ തന്നെ.
അതെ സുജയ, മലപ്പുറം ജില്ലയിലെ പാണക്കാട് CKMLP സ്കൂളിലെ ബൂത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ, UDFന്റെ പ്രധാനപ്പെട്ട നേതാവ്, ആദ്യ വോട്ടറായി തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടുന്ന പാണക്കാട് കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ ഒരു മേഖലയിൽ വോട്ട് ചെയ്യാനെത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആദ്യ വോട്ടറായി തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ വോട്ട് രേഖപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടിയായിട്ടുള്ള പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. മുനവർ അലി ശിഹാബ് തങ്ങളുമുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങിയതിനു ശേഷമാവും അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അകത്തോട്ട് കയറുന്നത്. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വോട്ട് രേഖപ്പെടുത്തി പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണിത്. വലിയ ഒരു നീണ്ട നിര തന്നെ നമ്മളിവിടെ കാണുന്നുണ്ട് സുജയ പാർവതി. അത്തരത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയാക്കിയതാണ്. ഇതുപോലെ തന്നെ എല്ലാ ബൂത്തുകളിലും അതുമായി
ബൂത്തിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടായിരിക്കും പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം. മുബഷീർ അങ്ങോട്ടേക്ക് നീങ്ങുകയാണെന്ന് മനസ്സിലാക്കുന്നു. വടക്കിന്റെ വിധിയെഴുത്തിതാ തുടങ്ങിയിരിക്കുന്നു. സാദിഖ് അലി തങ്ങൾ ആദ്യ വോട്ടറായി പാണക്കാട് സ്കൂളിൽ ഇപ്പോൾ വോട്ട് ചെയ്തിരിക്കുകയാണ്. രാവിലെ തന്നെ സ്ത്രീകളും പ്രായമായവരും അടങ്ങുന്ന ആളുകൾ വോട്ട് ചെയ്യാനായി ക്യൂ നിൽക്കുകയാണ്. സി കൃഷ്ണകുമാർ ഇപ്പോൾ പാലക്കാട് ബൂത്തിൽ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന പാലക്കാട്ട് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ അയ്യപുരം ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. ഈസ്റ്റ് GLP സ്കൂളിലാണ്, അയ്യപുരം ഈസ്റ്റ് GLP സ്കൂളിൽ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നു. NA Nellikkunnu vote ചെയ്യുന്നു. പ്രമുഖരെല്ലാവരും രാവിലെ തന്നെ എത്തി ആദ്യ വോട്ടർമാരായി വോട്ട് ചെയ്യുകയാണ്. ബാക്കിയുള്ള സമയം കൂടുതൽ പേരെ ബൂത്തിലെത്തിക്കുന്നതിനായിട്ടൊക്കെയുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും എത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ എത്തി ആദ്യം തന്നെ വോട്ട് ചെയ്തു പോകുന്ന നേതാക്കളെ നമ്മൾ കാണുന്നു. പാണക്കാട് LP സ്കൂളിൽ നിന്ന് ഒപ്പം അയ്യപുരം വെസ്റ്റിൽ നിന്ന് ഒക്കെയുള്ള വോട്ടെടുപ്പിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാണക്കാട് തങ്ങൾ ഒരുപക്ഷേ ഈ ബൂത്തിന് പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ഈ ജനവിധി എല്ലാവരും അത്രയും ഗൗരവത്തോടെ രേഖപ്പെടുത്തണം എന്നുള്ളൊരു പ്രതികരണം ഒരുപക്ഷേ കൊടുത്തേക്കും. പുറത്തേക്ക് വരികയാണ് അവർ കുടുംബാംഗങ്ങൾ, ഒപ്പം തന്നെ മറ്റ് പ്രവർത്തകർ എല്ലാവരും ഉണ്ട്, ഒന്നിച്ച് പുറത്തേക്ക് വരികയാണ്. മുബഷീർ നമുക്ക് പോകുന്നുണ്ട്. മുബഷീർ, പാണക്കാട് സാദിഖ് അലി തങ്ങൾ ആദ്യം തന്നെ വോട്ട് ചെയ്യാനെത്തി പറയുന്ന വാചകങ്ങൾ അതെന്തായാലും അത് ഈ ജനവിധിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരും കൂടുതലായി ആളുകൾ ബൂത്തിലേക്ക് എത്തുക എന്നുള്ള ഒരു നിർദ്ദേശം തന്നെ അല്ലെങ്കിൽ ഒരു ആഹ്വാനം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ, പ്രത്യേകിച്ചും മലബാറിൽ വടക്കൻ കേരളത്തിൽ പോരാട്ടം ഇങ്ങനെ കടുത്തു നിൽക്കുമ്പോൾ?
തീർച്ചയായും ഇപ്പോൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്, മുനവ്വർ അലി തങ്ങളുണ്ട്, മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുള്ള PK Kunhalikutty ഉൾപ്പെടുന്ന UDFന്റെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വോട്ട് രേഖപ്പെടുത്താനുള്ള ഒരു ആഹ്വാനം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അതോടൊപ്പം തന്നെ UDFന്റെ വിജയ പ്രതീക്ഷകൾ ഉൾപ്പെടെ നേതാക്കൾ നമ്മളോട് പങ്കുവെക്കും.
എൻ എ നെല്ലിക്കുന്നിന്റെ പ്രതികരണം.
ഈ വോട്ട് എന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ ഒരു വോട്ടാണ്. ഇത് പ്രതികാരത്തിൻ്റെ വോട്ടാണ്. ആരോടുള്ള പ്രതികാരമാണ്, ആരോടുള്ള പ്രതിഷേധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ രാജ്യത്തിലെയും നമ്മുടെ സംസ്ഥാനത്തിലെയും ജനങ്ങൾ ഒരുപാട് ദുരിതം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പൊറുതിമുട്ടി കഴിയുകയാണ്.
എൻ എ നെല്ലിക്കുന്നിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.
അതാണ് പ്രതിഷേധം എന്ന് പറയുന്നത്.